അമ്മ പ്രസിഡന്റ് Innocent നടത്തിയ പ്രസ്താവനകളോട് യോജിച്ചും വിയോജിച്ചും ചലച്ചിത്ര മേഖലയിലെ പുതിയ വനിതാ സംഘടനയായ Women in collective. ചലച്ചിത്ര മേഖല ലൈംഗിക പീഡന വിമുക്ത മേഖലയാണെന്ന ഇന്നസെന്റിന്റെ നിലപാടിനോട് യോജിക്കാനാവില്ലെന്നും പറഞ്ഞു. വിമൺ ഇൻ സിനിമ കളക്റ്റീവിനെ സ്വാഗതം ചെയ്തുകൊണ്ട് അമ്മ പ്രസിഡന്റ് Innocent എടുത്ത നിലപാടിനോട് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. പക്ഷേ ഞങ്ങളുടെ സഹപ്രവർത്തകരായ ചിലർ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ഉറക്കെ സംസാരിച്ചതും ഈ അടുത്ത കാലത്താണ്. parvathy, lakshmi rai തുടങ്ങിയ നടിമാർ ഇതുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ അനുഭവങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവച്ചിരുന്നു. സർക്കാർ നിയമിച്ച ജസ്റ്റിസ് ഹേമ കമ്മീഷൻ ഈ വിഷയത്തിൽ കാര്യക്ഷമമായ അന്വേഷണം നടത്തുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ വസ്തുതകളെ കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് നടക്കുന്ന ഇത്തരം പ്രസ്താവനകളെ ചലച്ചിത്ര മേഖലയിലുള്ളവർ ജാഗ്രതരാകണമെന്ന് ഡബ്ല്യു സി സി ആവശ്യപ്പെടുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അമ്മയുടെ നിലപാട് ഇരയ്ക്കൊപ്പമല്ലെന്ന ആക്ഷേപത്തിനിടെയാണ് Innocent ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ചത്. പിന്നാലെയാണ് പ്രതികരണവുമായി വനിതാ സംഘടനയും രംഗത്തെത്തിയത്.
ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.